നമസ്ക്കാരം. കേരളത്തിൽ നിന്നും തിരുപ്പതിയിലേക്ക് ട്രെയിൻ മാർഗം പോയി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത്. കേരളത്തിൽ നിന്നും എല്ലാ ദിവസവും തിരുപ്പതി പോകാനും തിരുപ്പതിയിൽ നിന്ന് തിരിച്ചു വരാനും സാധിക്കുന്ന 3 ട്രെയിനുകളെ പറ്റിയുള്ള വിവരണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂടാതെ തിരുപ്പതിയിലെത്തിയതിനു ശേഷം തിരുപ്പതി ദർശനം എങ്ങനെ സമ്പൂർണ്ണമാക്കാം, താമസ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നതിനെ പറ്റിയും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭഗവാന്റെ നാമത്തിൽ ഓം നമോ വെങ്കിടേശായ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കേട്ടുകൊണ്ട് നിൽക്കുന്ന എല്ലാവരും എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോയ്ക്ക് ലൈക്ക് തന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്കിനി ഈ 3 ട്രെയിനിൻ്റെ വിവരം ഒന്ന് കേൾക്കാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ, ട്രെയിൻ നമ്പർ 20630 ശബരി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ വീഡിയോ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന മിക്ക ആൾക്കാർക്കും ഈ ഒരു ട്രെയിൻ വളരെയധികം പരിചയസമ്പന്നനായ ഒരു ട്രെയിൻ തന്നെയാണ്. ഈ ട്രെയിൻ എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രൽ നിന്നും ആരംഭിച്ച് കോട്ടയം വഴി സെക്കുന്ദ്രാബാദ് ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്നൊരു ട്രെയിനാണ്. അതായത് നമ്മുടെ ഹൈദരാബാദ് വരെ സർവീസ് നടത്തുന്നൊരു ട്രെയിനാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്നും രാവിലെ 6:45 ആരംഭിക്കുന്ന ട്രെയിൻ കോട്ടയം വഴി രണ്ടാം ദിവസം രാവിലെ 11 മണിയോടുകൂടി സെക്കുന്ദ്രാബാദ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിനിൽ നമുക്ക് കേരളത്തിൽ നിന്നും തിരുപ്പതിയിലേക്ക് പോകാനായി സാധിക്കുന്നതാണ്. എങ്ങനെയാന്ന് പറയാം. തിരുവനന്തപുരം സെൻട്രൽ നിന്നും എല്ലാ ദിവസവും രാവിലെ 6:45 ആരംഭിക്കുന്ന ട്രെയിൻ അതേ ദിവസം രാത്രി 11:15 തിരുപ്പതിയിലേക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഈ ഒരു ട്രെയിന് 4 ജനറൽ കമ്പാർട്ട്മെന്റുകളാണുള്ളത്. ട്രെയിനിന്റെ മുൻഭാഗത്ത് 2, പിൻഭാഗത്ത് 2. UR എന്ന് ട്രെയിനിന്റെ പുറകിൽ വശമായിട്ട് നമുക്ക് കാണാനായി സാധിക്കും. അതായത് നമ്മൾ ട്രെയിനകത്തോട്ട് കയറാൻ നേരത്ത് പുറത്തുനിന്നുള്ള ആ കാഴ്ചയാണല്ലോ ആദ്യം കാണുന്നത്. അപ്പോൾ ആ ഒരു ബോഗിയുടെ വെളിയിൽ UR എന്ന് എഴുതി കാണിക്കുന്നതാണ് ജനറൽ കമ്പാർട്ട്മെന്റ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്തു പറയുന്നത്. ജനറൽ കമ്പാർട്ട്മെന്റ് ഈ ട്രെയിനിൽ 4 എണ്ണം, ട്രെയിനിന്റെ മുൻഭാഗത്ത് 2, പിൻഭാഗത്ത് 2. അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള ജനറൽ കമ്പാർട്ട്മെന്റുകളൊക്കെ തന്നെയാണ് ശബരി എക്സ്പ്രസ്സിൽ കേട്ടോ. സ്ലീപ്പർ കോച്ചസ് വരുന്നത് 8 എണ്ണമാണ്. അത് നമുക്ക് കാണാനായി സാധിക്കുന്നത് ട്രെയിനിന്റെ പുറത്തുനിന്ന് നോക്കുമ്പോൾ S1, S2, S3 അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. സ്ലീപ്പർ കോച്ചസ് 8 എണ്ണം ഉണ്ട്, S1 മുതൽ S8 വരെ. AC coaches വരുന്നത് മൊത്തത്തിൽ 7 എണ്ണമാണ്. അതിൽ തേർഡ് AC 4 എണ്ണം ഉണ്ട്. തേർഡ് AC എന്ന് പറയുമ്പോൾ B1 എന്ന് B2, B3, B4 അങ്ങനെ 4 എണ്ണം. സെക്കൻഡ് AC വരുന്നത് 2 എണ്ണമാണ്. അത് A1ഉം A2ഉമാണ്. പിന്നെ ഒരു ഫസ്റ്റ് AC ഉണ്ട്. അത് നിങ്ങൾക്ക് H1 എന്നായിട്ടും കാണാൻ സാധിക്കും, HA1 ആയിട്ടും കാണാൻ സാധിക്കും കേട്ടോ. അതാണ് ഫസ്റ്റ് AC വരുന്നത്. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 20629 ആയിട്ട് എല്ലാ ദിവസവും സെക്കുന്ദ്രാബാദ് ജംഗ്ഷനിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 2:25 ആരംഭിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം അർദ്ധരാത്രി 1:30 തിരുപ്പതിയിലേക്ക് എത്തും. അർദ്ധരാത്രി 1:30 എന്ന് പറയുമ്പോൾ നമ്മളെ വെളുപ്പിനെ എന്നും കൂട്ടാം, അർദ്ധരാത്രി എന്നും കൂട്ടാം. ആ ഒരു സമയമാകുമ്പോൾ തിരുപ്പതിയിലേക്ക്. അപ്പൊ ശബരി എക്സ്പ്രസ് എല്ലാ ദിവസവും അർദ്ധരാത്രി 1:30 ആകുമ്പോൾ തിരുപ്പതിയിലെത്തും. ശേഷം അതേ ദിവസം വൈകുന്നേരം 6:20 തിരുവനന്തപുരം സെൻട്രലിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇനി തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ആരംഭിക്കുന്ന നമ്മുടെ ശബരി എക്സ്പ്രസ് തിരുപ്പതിയിലേക്ക് എത്തുന്നത് വരെ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ ഞാൻ പറയാം കേട്ടോ. അതുപോലെ തന്നെ തിരുപ്പതിയിൽ നിന്ന് തിരിച്ച് നാട്ടിലോട്ട് വരുമ്പോൾ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും പറയാം. വെറുതെ സെക്കന്ദരാബാദ് ജംഗ്ഷൻ വരെ പോയി നമുക്ക് ഈ ഒരു വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ട, അതിൻ്റെ ആവശ്യം നമുക്ക് ഇല്ല. കാരണം നമ്മുടെ ലക്ഷ്യം തിരുപ്പതിയിലേക്ക് എത്തുക, തിരുപ്പതിയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ട്രെയിൻ നമ്പർ 20630 ശബരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രൽ നിന്നും രാവിലെ 6:45 ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പുള്ളത് 7:20 വർക്കല ശിവഗിരിയാണ്. ശേഷം 7:50 കൊല്ലം ജംഗ്ഷനിൽ ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 8:20 കരുനാഗപ്പള്ളി, 8:30 കായംകുളം ജംഗ്ഷൻ, 8:45 മാവേലിക്കര, 9 മണിക്ക് ചെങ്ങന്നൂർ, 9:10 തിരുവല്ല, 9:20 ചങ്ങനാശ്ശേരി, 9:40 കോട്ടയം, രാവിലെ 11:10 എറണാകുളം ടൗൺ. ശ്രദ്ധിക്കുക, എറണാകുളം ടൗൺ എന്ന് പറയുമ്പോൾ എറണാകുളം നോർത്താണ് കേട്ടോ. അത് കഴിഞ്ഞാൽ 11:30 ട്രെയിൻ ആലുവയിലെത്തും. ഉച്ചയ്ക്ക് 12:30 തൃശ്ശൂരും, 1 മണിക്ക് വടക്കാഞ്ചേരി, 1:30 ഒറ്റപ്പാലം, 2 മണിക്ക് പാലക്കാട് ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ നമ്മുടെ ഈ ശബരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസിൻ്റെ സ്റ്റോപ്പുകൾ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ വൈകുന്നേരം 3:40 കോയമ്പത്തൂർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 4:30 തിരുപ്പൂരും, വൈകുന്നേരം 5:15 ഈറോഡ് ജംഗ്ഷൻ, വൈകുന്നേരം 6:20 സേലം ജംഗ്ഷൻ, രാത്രി 7:15 മൊരാപ്പൂർ എന്ന് പറയുന്ന സ്റ്റേഷൻ, രാത്രി 8 മണിയോടുകൂടി ജോലാർപേട്ടെ ജംഗ്ഷൻ, രാത്രി 9:15 കാട്പാടി ജംഗ്ഷൻ, രാത്രി 10 മണിക്ക് ചിറ്റൂര്, ശേഷം രാത്രി 11:15 തിരുപ്പതിയിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഇതാണ് കേരളത്തിൽ നിന്നും തിരുപ്പതിയിലേക്ക് പോകുമ്പോൾ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 20629 ആയിട്ട് എല്ലാ ദിവസവും സെക്കന്ദരാബാദ് ജംഗ്ഷനിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 2:25 ആരംഭിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം അർദ്ധരാത്രി 1:25 ട്രെയിൻ തിരുപ്പതിയിലേക്ക് എത്തിച്ചേരും. ശേഷം 2:40 ചിറ്റൂർ സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. വെളുപ്പിനെ 3:30 കാട്പാടി ജംഗ്ഷനിൽ ട്രെയിൻ എത്തും. അത് കഴിഞ്ഞാൽ 4:55 ജോലാർപേട്ടെ ജംഗ്ഷൻ, 5:30 മൊരാപ്പൂർ, 6:30 സേലം ജംഗ്ഷൻ, 7:30 ഈറോഡ് ജംഗ്ഷൻ, 8:20 തിരുപ്പൂര്, 9:10 കോയമ്പത്തൂർ ജംഗ്ഷൻ. അത് കഴിഞ്ഞാൽ രാവിലെ 10:15 നമ്മുടെ കേരളം തുടങ്ങുകയാണ്. പാലക്കാട് ജംഗ്ഷൻ, 10:40 ഒറ്റപ്പാലം, 11:30 വടക്കാഞ്ചേരി, 11:40 തൃശ്ശൂർ, 12:30 ആലുവ, 12:55 എറണാകുളം ടൗൺ, ഉച്ചയ്ക്ക് ശേഷം 2:15 കോട്ടയം, 2:30 ചങ്ങനാശ്ശേരി, 2:45 തിരുവല്ല, 2:55 ചെങ്ങന്നൂർ, 3:10 മാവേലിക്കര, 3:20 കായംകുളം ജംഗ്ഷൻ, 3:40 കരുനാഗപ്പള്ളി, 4:35 കൊല്ലം ജംഗ്ഷൻ, 5 മണിക്ക് വർക്കല ശിവഗിരി, ശേഷം 6:20 ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ തിരുവനന്തപുരം സെൻട്രലിലേക്ക് വൈകുന്നേരം നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി തിരുവനന്തപുരത്ത് നിന്നും തിരുപ്പതി വരെയുള്ള ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഓരോ സ്ഥലങ്ങളിലത് ഞാൻ പറയുന്നില്ല. ഇപ്പം ഞാൻ ഈ പറയാൻ പോകുന്നത് എന്താണോ അതിൽ കുറവായിരിക്കും എന്തായാലും പിന്നീട് അങ്ങോട്ട് കേരളത്തിലുള്ള സ്റ്റേഷനുകളിൽ എത്തുമ്പോൾ. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും തിരുപ്പതി വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 285 രൂപയും സ്ലീപ്പറിന് 490 രൂപയും തേർഡ് എ സിക്ക് 1280 രൂപയും സെക്കൻഡ് എ സിക്ക് 1805 രൂപയും ഫസ്റ്റ് എ സിക്ക് 3025 രൂപയുമാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനെ പറ്റിയിട്ടുള്ള പൂർണ്ണമായ വിവരം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ രണ്ടാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ, ട്രെയിൻ നമ്പർ 16382 പൂനെ എക്സ്പ്രസ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച് തിരുവനന്തപുരം സെൻട്രൽ കോട്ടയം വഴി രണ്ടാം ദിവസം രാവിലെ 4:15-ന് തിരുപ്പതിയിലേക്കും അതേ ദിവസം രാത്രി 9:50-ന് പൂനെ ജംഗ്ഷൻ വരെയും സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിൻ കന്യാകുമാരിയിൽ നിന്ന് പൂനെയിലേക്ക് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ് കേട്ടോ. കന്യാകുമാരിയിൽ നിന്നും രാവിലെ 8:40-ന് ആരംഭിക്കുന്ന ട്രെയിൻ തൊട്ടടുത്ത ദിവസം വെളുപ്പിനെ 4:15-ന് തിരുപ്പതിയിലേക്ക് എത്തിച്ചേരും. പിന്നെ ശേഷം നേരെ ട്രെയിൻ പോകുന്നത് പൂനെ ജംഗ്ഷനിലോട്ടാണ്. നമുക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യം അറിയേണ്ട ആവശ്യമില്ല. ഇനി ഈ ഒരു ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെന്റുകൾ ഉള്ളത് നാലെണ്ണമാണ് കേട്ടോ. ട്രെയിനിന്റെ മുൻഭാഗത്ത് രണ്ടും പിൻഭാഗത്ത് രണ്ടും നാല് ജനറൽ കമ്പാർട്ട്മെന്റ് ഉണ്ട്. UR coaches. Sleeper coaches ആകെ ആറെണ്ണമേ ഉള്ളൂ. അത് S1 മുതൽ S6 വരെയാണ് കേട്ടോ. AC coaches വരുന്നത് ഏഴെണ്ണമാണ്. അതിൽ തേർഡ് എക്കണോമി രണ്ടെണ്ണമുണ്ട്. തേർഡ് എക്കണോമി എന്ന് പറയുമ്പോൾ M1 M2 അങ്ങനെ രണ്ടെണ്ണം. തേർഡ് AC നാലെണ്ണം, അത് B1 മുതൽ B4 വരെയും. സെക്കൻഡ് AC വരുന്നത് ഒരെണ്ണവുമാണ്. ഓക്കെ, ഇനി ഇതേ ട്രെയിൻ തന്നെ സെക്കൻഡ് AC ഒരെണ്ണം വരുന്നത് A1 ആണ് കേട്ടോ. അതൊന്ന് ഓർമ്മിക്കുക, വീണ്ടും എടുത്തു പറഞ്ഞത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16381 ആയിട്ട് എല്ലാ ദിവസവും രാത്രി 11:45-ന് പൂനെ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം ഉച്ചയ്ക്ക് ശേഷം 3:10-ന് തിരുപ്പതിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അപ്പോൾ എല്ലാ ദിവസവും തിരുപ്പതിയിൽ പൂനെ എക്സ്പ്രസ് എത്തിച്ചേരുന്ന സമയം ഉച്ചയ്ക്ക് ശേഷം 3:10 കേട്ടോ. എന്നിട്ട് തൊട്ടടുത്ത ദിവസം മൂന്നാം ദിവസം രാവിലെ 11:50-ഓടുകൂടി ട്രെയിൻ കന്യാകുമാരിയിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നമുക്കൊന്ന് കേൾക്കാം. ട്രെയിൻ നമ്പർ 16382 പൂനെ എക്സ്പ്രസ് രാവിലെ 8:40-ന് കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച് പിന്നെ സ്റ്റോപ്പുള്ളത് നാഗർകോവിൽ ജംഗ്ഷനിലാണ്. 9 മണിയോടുകൂടി എത്തും. 9:30-ക്ക് ഇരണിയയിലേക്ക് എത്തും. 9:40-ന് കുളിത്തുരൈ, അത് കഴിഞ്ഞാൽ 9:50-ന് പാറശാല, കേരളം തുടങ്ങുകയാണ്. അത് കഴിഞ്ഞാൽ 10:05-ന് നെയ്യാറ്റിൻകര, 10:35-ന് നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരം സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അവിടുന്ന് 11:05-ഓടുകൂടി ചിറയൻകീഴിലാണ് പിന്നീട് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ 11:10-ന് ഒരു സ്റ്റോപ്പുണ്ട്. 11:25-ന് വർക്കല ശിവഗിരി, 11:35-ന് പരവൂര്, അത് കഴിഞ്ഞാൽ 11:52-ന് കൊല്ലം ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 12:30-യോടുകൂടി കരുനാഗപ്പള്ളി, 12:40-ന് കായംകുളം ജംഗ്ഷൻ, 12:50-ന് മാവേലിക്കര, 1 മണിക്ക് ചെങ്ങന്നൂര്, 1:10-ന് തിരുവല്ല, 1:20-ന് ചങ്ങനാശ്ശേരി, 1:50-ന് കോട്ടയം. ഉച്ചയ്ക്ക് ശേഷം 3:05-ന് എറണാകുളം ടൗണിലാണ് ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്, ശ്രദ്ധിക്കുക, അതായത് നമ്മുടെ നോർത്തിൽ. അത് കഴിഞ്ഞാൽ 3:30-ക്ക് ആലുവയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 3:50-ന് അങ്കമാലി, 4:05-ന് ചാലക്കുടി, വൈകുന്നേരം 4:15-ന് ഇരിങ്ങാലക്കുട, 4:50-ന് തൃശ്ശൂർ, 5:10-ന് വടക്കാഞ്ചേരി, 6:05-ന് ഒറ്റപ്പാലം, രാത്രി 6:30 പാലക്കാട് ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ ട്രെയിന് കേരളത്തിലുള്ള സ്റ്റോപ്പുകൾ അവസാനിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ 7:58-ന് കോയമ്പത്തൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. 8:50-ന് തിരുപ്പൂർ, 9:35-ന് ഈറോഡ് ജംഗ്ഷൻ, 10:50-ന് സേലം ജംഗ്ഷൻ, രാത്രി 11:30-ക്ക് ബൊമ്മിടി എന്ന് പറയുന്ന സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം 12:30-ക്ക് അർദ്ധരാത്രി ജോലാർപേട്ട ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. അത് കഴിഞ്ഞാൽ 2:10-ന് കാട്പാടി ജംഗ്ഷൻ, 3:10-ന് പക്കല ജംഗ്ഷൻ, അത് കഴിഞ്ഞാൽ 4:15-ഓടുകൂടി നമ്മുടെ ഡെസ്റ്റിനേഷനായ തിരുപ്പതിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16381 ആയിട്ട് എല്ലാ ദിവസവും രാത്രി 11:45-ന് പൂനെയിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞാൽ രണ്ടാം ദിവസം വൈകുന്നേരം 3:10-ഓടുകൂടി നമ്മുടെ ട്രെയിൻ തിരുപ്പതിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ 3:50-ന് പക്കാല ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. 4:30-ക്ക് ചിറ്റൂര്, 5:45-ന് കാട്പാടി ജംഗ്ഷൻ, രാത്രി 7:15-ന് ജോലാർപേട്ട ജംഗ്ഷൻ, 8:10-ന് ബൊമ്മിടി, 8:52-ന് സേലം ജംഗ്ഷൻ, രാത്രി 9:50-ന് ഈറോഡ് ജംഗ്ഷൻ, രാത്രി 10:40-ന് തിരുപ്പൂര്, രാത്രി 11:40-ന് കോയമ്പത്തൂർ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ തൊട്ടടുത്ത ദിവസം ആരംഭിക്കുന്നത് തന്നെ കേരളത്തിൽ നിർത്തിക്കൊണ്ടാണ്. അർദ്ധരാത്രി 1:15-ന് പാലക്കാട് ജംഗ്ഷൻ, 1:50-ന് ഒറ്റപ്പാലം, 2:30-ക്ക് തൃശ്ശൂർ, 3:10-ന് അങ്കമാലി, 3:30-ക്ക് വെളുപ്പിനെ ആലുവയിലെത്തും, 3:50-ന് എറണാകുളം ടൗൺ, 4:10-ന് തൃപ്പൂണിത്തുറ, 5:10-ന് കോട്ടയം, 5:30-ക്ക് ചങ്ങനാശ്ശേരി, 5:40-ന് തിരുവല്ല, 5:50-ന് ചെങ്ങന്നൂര്, 6:05-ന് മാവേലിക്കര, 6:15-ന് കായംകുളം ജംഗ്ഷൻ, 6:30-ന് കരുനാഗപ്പള്ളി, 7:15-ന് കൊല്ലം ജംഗ്ഷൻ, 7:30-ക്ക് പരവൂര്, 7:40-ന് വർക്കല ശിവഗിരി, 7:50-ന് കടക്കാവൂര്, 8 മണിക്ക് ചിറയൻകീഴ്, 8:30-ക്ക് തിരുവനന്തപുരം പേട്ടെ, 9:05-ന് തിരുവനന്തപുരം സെൻട്രൽ, 9:35-ന് നെയ്യാറ്റിൻകര, 9:50-ന് പാറശാല, 9:55-ന് കുളിത്തുറൈ, 10:15-ന് ഇരണിയൽ, 10:35-ന് നാഗർകോവിൽ ജംഗ്ഷൻ, ശേഷം 11:50-ന് ട്രെയിനിന്റെ ഡെസ്റ്റിനേഷനായ കന്യാകുമാരിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ട്രെയിന് തിരുവനന്തപുരം സെൻട്രൽ നിന്നും തിരുപ്പതി വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് 270 രൂപയും സ്ലീപ്പറിന് 460 രൂപയും തേർഡ് എക്കണോമിക്ക് 1140 രൂപയും തേർഡ് എസിക്ക് 1230 രൂപയും സെക്കൻഡ് എസിക്ക് 1755 രൂപയാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിന്റെ വിവരണങ്ങളും നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മൂന്നാമത്തെ ട്രെയിനിന്റെ ഡീറ്റെയിൽസ് കേൾക്കാം. ട്രെയിൻ നമ്പർ 12625 കേരള എക്സ്പ്രസ് ആണ് നമ്മുടെ അടുത്ത ട്രെയിൻ. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ നിന്നും ആരംഭിച്ച് കോട്ടയം വഴി ന്യൂഡൽഹി വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്കും തിരുപ്പതിയിൽ നിന്ന് തിരിച്ച് കേരളത്തിലേക്കും എല്ലാ ദിവസവും പോയി വരാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാന്ന് പറയാം. തിരുവനന്തപുരം സെൻട്രൽ നിന്നും ഉച്ചയ്ക്ക് 12:15 ആരംഭിക്കുന്ന ട്രെയിൻ തൊട്ടടുത്ത ദിവസം വെളുപ്പിനെ 4:45 തിരുപ്പതിയിലേക്ക് എത്തിച്ചേരും. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12626 ആയിട്ട് ന്യൂഡൽഹിയിൽ നിന്നും എല്ലാ ദിവസവും രാത്രി 8:10 ആരംഭിച്ചു കഴിഞ്ഞാൽ മൂന്നാം ദിവസം തിരുപ്പതിയിലേക്ക് രാവിലെ 4:35-നെത്തും. അതേ മൂന്നാം ദിവസം തന്നെ രാത്രി 9:50 തിരുവനന്തപുരം സെൻട്രലിലേക്കും എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു ട്രെയിൻ കേരളത്തിൽ നിന്നും തിരുപ്പതിയിലേക്ക് എത്തിച്ചേരുന്ന സമയം എല്ലാ ദിവസവും രാവിലെ 4:45-നും തിരുപ്പതിയിൽ നിന്ന് തിരിച്ച് കേരളത്തിലോട്ട് വരുമ്പോൾ തിരുപ്പതി സ്റ്റേഷനിൽ ഈ ട്രെയിൻ എത്തിച്ചേരുന്ന സമയം എല്ലാ ദിവസവും 4:35-നുമാണ് കേട്ടോ. കൺഫ്യൂഷൻ ഒന്നും വേണ്ട, നിങ്ങൾക്കത് മനസ്സിലായി എന്ന് തന്നെയാണ് എനിക്കറിയാവുന്നത്. അപ്പൊ ന്യൂഡൽഹി വരെ പോകുന്ന ട്രെയിനാണ്. വെറുതെ ന്യൂഡൽഹി വരെയുള്ള സ്റ്റോപ്പുകളും കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. വീഡിയോയുടെ ആദ്യമേ പറയുന്നത് കണക്ക് തിരുപ്പതി വരെ മാത്രമേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനി ട്രെയിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു ട്രെയിനിൽ 4 ജനറൽ കമ്പാർട്ട്മെന്റുകളുണ്ട്. ട്രെയിനിന്റെ മുൻഭാഗത്ത് രണ്ടും പിൻഭാഗത്ത് രണ്ടും. സ്ലീപ്പർ കോച്ചസ് 6 എണ്ണമേ ഉള്ളൂ. അത് S1 മുതൽ S6 വരെയാണ്. AC coaches വരുന്നത് 8 എണ്ണമാണ്. അതിൽ തേർഡ് എക്കണോമി 2 എണ്ണം ഉണ്ട്, M1ഉം M2ഉം. തേർഡ് AC വരുന്നത് 4 എണ്ണമാണ്, അത് B1 മുതൽ B4 വരെയും. സെക്കൻഡ് AC വരുന്നത് അത് 2 എണ്ണമാണ്, A1ഉം A2ഉം. ഓക്കെ, എല്ലാ ദിവസവും ട്രെയിൻ നമ്പർ 12625 കേരള എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 12:15 ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പുള്ളത് 12:50 വർക്കല ശിവഗിരിയാണ്. അത് കഴിഞ്ഞാൽ 1:20 കൊല്ലം ജംഗ്ഷൻ, 1:53 കായംകുളം ജംഗ്ഷൻ, 2:05 മാവേലിക്കര, 2:20 ചെങ്ങന്നൂര്, 2:30 തിരുവല്ല, 2:40 ചങ്ങനാശ്ശേരി, 2:55 കോട്ടയം, 3:30 വൈക്കം റോഡ്, 4:05 എറണാകുളം ടൗൺ, 4:30 ആലുവ, 5:30 തൃശ്ശൂർ, 6:44 ഒറ്റപ്പാലം, രാത്രി 7:15 പാലക്കാട് ജംഗ്ഷനിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ രാത്രി 8:50 കോയമ്പത്തൂർ ജംഗ്ഷനും 9:50 തിരുപ്പൂരും 10:25 ഈറോഡ് ജംഗ്ഷനും രാത്രി 11:30 സേലം ജംഗ്ഷനിലും എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. രണ്ടാം ദിവസം അർദ്ധരാത്രി 1:30 ജോലാർപേട്ട ജംഗ്ഷനിലാണ് ട്രെയിൻ പിന്നെ സ്റ്റോപ്പുള്ളത്. 2:55 കാട്പാടി ജംഗ്ഷനിലും 3:30 ചിറ്റൂരും വെളുപ്പിനെ 4:45 ട്രെയിൻ തിരുപ്പതിയിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12626 ആയിട്ട് എല്ലാ ദിവസവും നമ്മുടെ ന്യൂഡൽഹിയിൽ നിന്നും രാത്രി 8:10 ആരംഭിച്ചു കഴിഞ്ഞാൽ മൂന്നാം ദിവസം വെളുപ്പിനെ തിരുപ്പതിയിലേക്ക് 4:35 എത്തിച്ചേരും. പിന്നെ 5:50 ചിറ്റൂരാണ് സ്റ്റോപ്പുള്ളത്. 6:50 കാട്പാടി ജംഗ്ഷൻ, 8:05 ജോലാർപേട്ട ജംഗ്ഷൻ, 9:40 സേലം ജംഗ്ഷൻ, 10:45 ഈറോഡ് ജംഗ്ഷൻ, 11:40 തിരുപ്പൂര്, 12:30-ക്ക് കോയമ്പത്തൂർ ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം 1:52-ന് പാലക്കാട് ജംഗ്ഷൻ, 2:20-ന് ഒറ്റപ്പാലം, 3:30-ക്ക് തൃശ്ശൂർ, 4:15-ന് ആലുവ, 4:50-ന് എറണാകുളം ടൗൺ, 5:50-ന് വൈക്കം റോഡ്, 6:10-ന് കോട്ടയം, 6:30-ക്ക് ചങ്ങനാശ്ശേരി, 6:40-ന് തിരുവല്ല, 6:50-ന് ചെങ്ങന്നൂർ, 7:05-ന് മാവേലിക്കര, 7:20-ന് കായംകുളം ജംഗ്ഷൻ, 8:05-ന് കൊല്ലം ജംഗ്ഷൻ, 8:30-ക്ക് വർക്കല ശിവഗിരി, 9:05-ന് തിരുവനന്തപുരം പേട്ട. പിന്നെ 9:50 പറയുന്നത്, അതിന് മുൻപേ എത്തും രാത്രി തിരുവനന്തപുരം സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഓക്കെ, ഇനി ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ഈ ഒരു ട്രെയിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും തിരുപ്പതി വരെ ജനറലിന് 270 രൂപയും സ്ലീപ്പറിന് 490 രൂപയും തേർഡ് എക്കണോമിക്ക് 1185 രൂപയും തേർഡ് എ സിക്ക് 1280 രൂപയും സെക്കൻഡ് എ സിക്ക് 1805 രൂപയുമാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഈ പരിചയപ്പെട്ട 3 ട്രെയിനിന്റെ വിവരണങ്ങളും നല്ലതുപോലെ വ്യക്തമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈ 3 ട്രെയിനുകളെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും അത് കമന്റ് ബോക്സിൽ എന്നോട് ചോദിച്ച് മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. എന്നെ കൊണ്ട് അറിയാവുന്നതാണെങ്കിൽ ഞാൻ ഉറപ്പായും നിങ്ങൾക്ക് മറുപടി തരുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് തിരുപ്പതിയിലെത്തി. ഇനി എന്താണ് പ്ലാൻ? ഇപ്പൊ ആദ്യമായിട്ട് ദർശനം നടത്തുന്നവർക്കൊക്കെ കൺഫ്യൂഷൻ കാണും. അതായത് ഒരു പ്ലാനും ഇല്ല, തിരുപ്പതി വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും, എങ്ങനെ എളുപ്പത്തിൽ ദർശനം നടത്താം എന്നുള്ളത്. അതിനു മുമ്പ് നമ്മളെ താമസ സൗകര്യം എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കാൻ പറ്റിയ ഏറ്റവും സേഫും ഏറ്റവും ഉപകാരപ്രദവും നമ്മുടെ ഈ ട്രാൻസ്പോർട്ടേഷനും എല്ലാം കൂടി നല്ലത് തിരുപ്പതി റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുപാടും എവിടെയെങ്കിലും റൂം എടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ആവശ്യത്തിലധികം റൂം തിരുപ്പതി റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുപാടും ചെന്ന് അവിടെ ഇറങ്ങിയതിനു ശേഷം നോക്കി തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. മുൻകൂട്ടി ഓൺലൈനിലായിട്ട് ബുക്ക് ചെയ്യാതിരിക്കുക. കാരണം ഓൺലൈനിൽ കാണിക്കുന്ന ഫോട്ടോസ് ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് റൂം എടുക്കാൻ നേരത്ത് കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ ഓൾറെഡി നിങ്ങൾ പെയ്ഡ് കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് ഒക്കെ ആയിട്ട് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ വഷളാവുന്ന അല്ലാതെ ഒന്നും നടക്കത്തില്ല. അതിനും നല്ലത് അവിടെ ചെന്നിറങ്ങി റൂം എടുക്കുന്നതായിരിക്കും കേട്ടോ. എന്തായാലും റൂം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും, അതിലൊരു സംശയമില്ല. അതായിരിക്കും ഏറ്റവും നല്ലത്. ആദ്യം ശ്രദ്ധിക്കേണ്ട ആ ഒരൊറ്റ കാര്യമുള്ളൂ കേട്ടോ. അവിടെ ചെന്ന് റൂം എടുക്കുക, നോക്കി തന്നെ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. പിന്നെ ഈ തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാകുന്നത് ആദ്യം നമ്മൾ തിരുപ്പതിയിൽ എത്തിക്കഴിഞ്ഞാൽ തിരുച്ചാനൂർ പത്മാവതി ദേവി ക്ഷേത്ര ദർശനമാണ്. അതായത് ഭഗവാന്റെ ഭാര്യയായ മഹാലക്ഷ്മിയുടെ സങ്കല്പത്തിലുള്ള ക്ഷേത്രമാണ് തിരുച്ചാനൂർ പത്മാവതി ദേവി ക്ഷേത്രം. രണ്ടാമതാണ് ഗോവിന്ദരാജ പെരുമാൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. ഗോവിന്ദരാജ പെരുമാൾ ക്ഷേത്ര ദർശനം എന്ന് പറയുമ്പോൾ ഗോവിന്ദരാജ പെരുമാൾ നമ്മുടെ ഭഗവാന്റെ, തിരുപ്പതി ഭഗവാന്റെ ജ്യേഷ്ഠനാണ്. മൂന്നാമത് ദർശനം നടത്തേണ്ടതാണ് വരാഹസ്വാമി ക്ഷേത്ര ദർശനം. അത് നേരെ തിരുമലയിലോട്ട് പോകണം. അതായത് ഭഗവാന്റെ സന്നിധിയുടെ അടുത്തായിട്ട് തന്നെയാണ് ഈ തിരുമല നമ്മുടെ വരാഹസ്വാമി ക്ഷേത്രം. ആ പുള്ളി ആരാണ്? നമ്മുടെ വരാഹസ്വാമിയാണ് ഭഗവാന് തിരുമലയിൽ ഈ ക്ഷേത്രം പണിയാൻ അനുമതി കൊടുത്തത്. ഈ വരാഹസ്വാമിയുടെ ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് പുഷ്കരണി തീർത്ഥം. അപ്പൊ ആ പുഷ്കരണി തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് നേരെ വരാഹസ്വാമി ക്ഷേത്ര ദർശനവും പോയിട്ട് അവിടുന്ന് നേരെ അങ്ങ് എങ്ങോട്ട് പോവുക? ഭഗവാന്റെ ദർശനത്തിന്, അതായത് വെങ്കടേശ്വര തിരുപ്പതി ഭഗവാന്റെ ദർശനത്തിനായിട്ട് നമ്മളങ്ങ് പോവുക. ആ ദർശനവും കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു ദിവസം തിരിച്ചു വന്ന് റെസ്റ്റ് എടുത്തിട്ട് അടുത്ത ദിവസം കാളഹസ്തിയിലും കൂടെ പോയി വരുമ്പോഴത്തേക്കും തിരുപ്പതി ദർശനം സമ്പൂർണ്ണമായി എന്നാണ് വിശ്വാസവും പുരാണങ്ങളിലൊക്കെ പറയപ്പെടുന്നത്. എന്നിരുന്നാലും ഇങ്ങനെ തന്നെ നടത്തണമെന്ന് ആരും എങ്ങും പറഞ്ഞിട്ടില്ല. ഞാൻ നമ്മുടെ ഒരു വീഡിയോയുടെ ഭാഗമായി നിങ്ങളെ ഒന്ന് അറിയിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ തന്നെ ധാരാളം വീഡിയോ തിരുപ്പതി ദർശനത്തിനെ പറ്റിയിട്ട് ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്കറിയാം. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ എടുത്ത് നോക്കാവുന്നതാണ്. പിന്നെ SSD token ആണ് ഈ ഒരു പ്ലാനും ഇല്ലാത്തവർക്ക് ഏറ്റവും നല്ലത്. അല്ലാതെ ഫ്രീ ക്യൂ ആണ്, രണ്ടും ഫ്രീ ടിക്കറ്റ് ആണ്. ഈ ഫ്രീ ക്യൂനുള്ളതും ഫ്രീ ടിക്കറ്റ് ആണ്, ഈ SSDക്കുള്ളതും ഫ്രീ ടിക്കറ്റ് ആണ്. പിന്നെ ഈ മേളിൽ ചെന്ന് ഭഗവാന്റെ സന്നിധിയിൽ ക്യൂ നിൽക്കുന്നത് മിനിമം ഒരു 10-12 മണിക്കൂറൊക്കെ എടുക്കും. SSD ആകുമ്പോഴത്തേക്കും അതിലും നല്ലത് കുറവായിരിക്കും. ഈ SSD token കൊടുക്കുന്നത് 3 സ്ഥലങ്ങളിലാണ്. ഒന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി വരുമ്പോൾ ഉള്ള വിഷ്ണു നിവാസം കോംപ്ലക്സിലും, പിന്നെ അതിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റേഷനായിട്ടുള്ള ശ്രീനിവാസ കോംപ്ലക്സ്, പിന്നെ അലിപ്പിരി നടപ്പാതയുടെ അടുത്തുള്ള ഭൂദേവി കോംപ്ലക്സ്. ഈ 3 സ്ഥലങ്ങളിലുമാണ് SSD token കൊടുക്കുന്നത്. ഇപ്പൊ കൊടുക്കുന്ന സമയം ഉച്ചയ്ക്ക് 12:50 അതായത് ഈ ഡിസംബർ മാസം ഈ 25-ാം തീയതി, അല്ലെങ്കിൽ അയ്യോ ഡിസംബർ 25 ആയിട്ടില്ല കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഡിസംബർ 25 ആണെങ്കിലും ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയം ഇപ്പോൾ ഒരു ഡിസംബർ 19, 18 തീയതിയാണ്. ഇതുവരെ ഉച്ചയ്ക്ക് 12:30-ക്കാണ് SSD token അവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. അവിടുത്തെ കാര്യം നമുക്കൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഏത് സമയം വേണമെങ്കിലും SSDയുടെ സമയം മാറിക്കൊണ്ടിരിക്കാം. ഏത് സമയമാണോ SSD കൊടുക്കുന്നത് അതിനെക്കാട്ടി ഒരു 3 മണിക്കൂർ നേരത്തെ അവിടെ എത്താനായി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹവും ദർശനവും സംരക്ഷണയും എല്ലാവർക്കും എല്ലാ സമയവും എപ്പോഴും ഉണ്ടാവട്ടെ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.